തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ എൽ ഡി എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി I N L. L D F മുന്നണി മര്യാദ പാലിച്ചില്ലെന്നാണ് വിമർശനം. മുന്നണി സ്പിരിറ്റ് നഷ്ടമായി, ഘടകകക്ഷി എന്ന പരിഗണന പലയിടങ്ങളിലും ലഭിച്ചില്ല എന്നാണ് അഹമ്മദ് ദേവർകോവിൽ കുറ്റപ്പെടുത്തുന്നത്. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നും മുൻമന്ത്രി കൂടിയായ അഹമ്മദ് ദേവർകോവിൽ പറയുന്നു.
മധ്യവർഗവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ വേണ്ടത്ര അവധാനത ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. പരാജയത്തിൻ്റെ ഒരു കാരണമായി അത് ഞങ്ങൾ കണക്കുകൂട്ടിയിട്ടുണ്ട്. മറ്റൊരു വിഷയം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ചില വർഗീയ ചേരിതിരിവുകൾക്കാണ്. അതിൽ ചില നേ ചില നേതാക്കന്മാരുടെ ചില പ്രസ്താവനകളും ചില സാമുദായിക സംഘടനകളുമായ ചില ബന്ധങ്ങളുമൊക്കെ ചെറിയ ചില ദോഷമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തിയിട്ടുള്ളത്.
എ കെ അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, തുറന്നടിക്കുകയാണ് I N L, രൂക്ഷമായ വിമർശനം ഉയർത്തുന്നു. ചില കാര്യങ്ങളിൽ മുന്നണി സ്പിരിറ്റ് നഷ്ടമായി എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയൊക്കെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നു അല്ലെ? I N എല്ലിന് പരിഗണന ലഭിച്ചിട്ടില്ല എന്നുകൂടി അവർക്ക് പരാതിയുണ്ട്.
ആ തീർച്ചയായിട്ടും വിനീത, ജില്ലാ പഞ്ചായത്തുകളിലേക്കോ കോർപ്പറേഷനുകളിലേക്കോ ഒരു വാർഡുകളിൽ പോലും ജയിക്കാൻ I N L സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ മുന്നണിയുടെ ഭാഗത്ത് വലിയ തരത്തിലുള്ള അവഗണന നേരിട്ടു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതായത് മുന്നണി മര്യാദ പാലിക്കുന്നതിൽ എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ പരാതിപ്പെട്ടു, പ്രത്യേകിച്ച് സി പി എം പരാതിപ്പെട്ടു എന്നുള്ള അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് അവരുടെ ഭാഗത്ത് വരുന്നത്. ഇതിൽ പ്രധാനമായും മധ്യവർഗത്തെ പൂർണ്ണമായും അവഗണിച്ചു എന്നുള്ള വലിയ തരത്തിലുള്ള ആരോപണം വരുന്നു. അതോടൊപ്പം തന്നെ ശബരിമല വിഷയത്തിൽ കൃത്യമായ നടപടിയെടുക്കുന്നതിൽ സി പി എം നേതൃത്വം പരാജയപ്പെട്ടു. അതായത് കണ്ണൂരിൽ പി പി ദിവ്യക്കെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ വലിയ ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. പക്ഷേ അതേ സമയത്ത് ഇവിടെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കുറ്റാരോപിതർക്കെതിരെ നടപടിയെടുക്കാതെ വൈകിച്ചു കൊണ്ടുപോയി. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തിരിച്ചടിക്കാൻ ഇടയാക്കി എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയാണ്. അതായത് ന്യൂനപക്ഷങ്ങൾ എവിടെ കൂടുതലുണ്ടോ അവരെയൊക്കെ ഒരു വാർഡിലേക്ക് മാറ്റിക്കൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ അവിടെ വാർഡ് വിഭജനം നടത്തിയിട്ടുണ്ട്. അതും തിരിച്ചടിയായി എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. മറ്റൊരു പരിഹാസമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം കാറിൽ കയറ്റിക്കൊണ്ടുപോയത് ഞങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്നുള്ളൊരു പരിഹാസമാണ് ഇന്നിപ്പോൾ കാസിം ഇരിക്കൂറിന്റെ ഭാഗത്ത് വരികയും ചെയ്തത്.
ശരി
ഏതായാലും സി പി എം നേതൃത്വത്തിനെതിരെ ശക്തമായ മറുപടി തന്നെയാണ്, അല്ലെങ്കിൽ വിമർശനം തന്നെയാണ് ഇപ്പോൾ I N എല്ലിന്റെ ഭാഗത്തുനിന്നും ഉയർന്നത്.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.